നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കൂട്ടലും കിഴിക്കലും ഒക്കെ കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സംസ്ഥാനങ്ങളിലും എത്ര സീറ്റുകൾ വരെ ബി ജെ പി നേടും എന്നുള്ള സർവേ ഫലങ്ങളും വന്നു തുടങ്ങിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സീറ്റുകൾ വർദ്ധിപ്പിക്കുമെന്നാണ് സർവേ ഫലം. ഉത്തർപ്രദേശിൽ ബി ജെ പി എഴുപത് സീറ്റുകൾ നേടുമെന്നാണ് ഇന്ത്യ ടുഡേയുടെ മൂഡ് ഓഫ് the nation സർവേയിൽ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അറുപത്തിരണ്ട് സീറ്റും സഖ്യകക്ഷിയായ അപ്നാദൾ എസ് രണ്ട് സീറ്റും നേടിയിരുന്നു. ഉത്തർപ്രദേശിലെ മൊത്തം വോട്ടിൻ്റെ അൻപത്തിരണ്ട് ശതമാനം എൻ ഡി എ ഉറപ്പാക്കുമെന്നും അനുപ്രിയ പട്ടേലിൻ്റെ അപ്നാദൾ എസ് പിന്തുണയോടെ എഴുപത്തിരണ്ട് സീറ്റുകൾ നേടുമെന്നാണ് സർവേയിൽ പറയുന്നത്. സംസ്ഥാനത്തെ എല്ലാ ലോക്സഭാ മണ്ഡലത്തിലും സർവേ നടത്തിയിരുന്നു. മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഒന്ന് പേരിൽ നടത്തിയ സർവേ അടിസ്ഥാനമാക്കിയുള്ളതാണ് മൂഡ് ഓഫ് the Nations ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് പതിപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തെട്ടിനും ഇടയിലാണ് സർവേ നടന്നത്. അതിനാൽ കഴിഞ്ഞ കുറച്ച് നാളുകളിലുണ്ടായ സംഭവ വികാസങ്ങൾ കണക്കിലെടുക്കാൻ സാധിച്ചില്ലെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യ മുന്നണി പത്ത് സീറ്റിന് താഴെ ഒതുങ്ങുമെന്നും സർവേ പ്രവചിക്കുന്നു. സമാജ്വാദി പാർട്ടിക്ക് ഏഴ് സീറ്റ് കിട്ടുമെന്നും കോൺഗ്രസിന് ഒരെണ്ണം മാത്രം കിട്ടുമെന്നുമാണ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതു തെരഞ്ഞെടുപ്പിലാകെയുള്ള എൺപത് സീറ്റുകളിൽ പതിനഞ്ചും അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടി നേടിയിരുന്നു. മുപ്പത്തി ഒൻപത് ശതമാനം വോട്ടുകൾ നേടി. എന്നാൽ ഇത്തവണ അത് മുപ്പതിൽ ഒതുങ്ങുമെന്നാണ് പ്രവചനം. മായാവതിയുടെ ബഹുജൻ സമാജ്വാദി പാർട്ടി പൂജ്യത്തിലെത്തിയേക്കുമെന്നും സർവേ പറയുന്നു. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുന്നൂറ്റി എഴുപത് സീറ്റുകളും എൻ ഡി എക്ക് നാനൂറ് സീറ്റുകളുമാണ് പ്രധാനമന്ത്രി ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ മുന്നൂറ്റി അൻപത്തൊന്ന് സീറ്റുകളായിരുന്നു നേടിയത്. ബി ജെ പിക്ക് മാത്രം മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ കിട്ടി.